നാടിന്റെ ഒരു സ്വപ്നം കൂടി പൂവണിയാൻ പോകുന്നു. കണ്ണൂർ നഗരത്തിന്റെ പ്രവേശന കവാടമായ മേലെ ചൊവ്വയ്ക്ക് തിലകക്കുറിയായി മേൽപ്പാലത്തിന്റെ പ്രവൃത്തി തുടങ്ങി. വലിയ മാറ്റമാണ് മേൽപ്പാലം യാഥാർത്ഥ്യമാകുന്നതോടെ സംഭവിക്കുകയെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു.
കണ്ണൂർ നഗര റോഡ് വികസനത്തിന്റെ ആദ്യഘട്ടം ആരംഭിക്കുന്നതിനുള്ള നടപടികളെല്ലാം പൂർത്തിയായിട്ടുണ്ടെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. മേലെ ചൊവ്വ ഫ്ലൈ ഓവർ പദ്ധതി സമയബന്ധിതമായി പൂർത്തിയാക്കാൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ ഓഫീസ് തന്നെ നേരിട്ട് ഇടപെടുമെന്നും മന്ത്രി വ്യക്തമാക്കി.
കണ്ണൂർ നഗര റോഡ് വികസനം അത് യാഥാർത്ഥ്യമാക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തും. ആദ്യ ഫേസ് ആരംഭിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. അതുപോലെ പ്രധാനമാണ് മേലെ ചൊവ്വേ മട്ടന്നൂർ റോഡ്, വിമാനത്താവള റോഡ്. നേരത്തെ നാഷണൽ ഹൈവേ ആയി ഉയർത്തുമെന്ന് സൂചിപ്പിച്ചിരുന്നു. എന്നാൽ നടപടികൾക്ക് ചില വേഗത കുറവുണ്ടായി. ഈ റോഡ് ദേശീയപാത നിലവാരത്തിൽ വികസിപ്പിക്കണമെന്ന് കേന്ദ്രമന്ത്രി ശ്രീ നിതിൻ ഗഡ്കരിയോട് പ്രത്യേകം ആവശ്യപ്പെട്ട വിവരവും ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. ദേശീയപാതയുടെ വികസനം കണ്ണൂർ ജില്ലയിൽ വളരെ വേഗത്തിലാണ് നടക്കുന്നത്. കണ്ണൂർ ബൈപ്പാസ് യാഥാർത്ഥ്യമായാലും ജില്ലാ കേന്ദ്രത്തിലേക്കുള്ള യാത്ര ഇതുവഴിയാണ്. എല്ലാ തരത്തിലും നാടിന് ഉപയോഗപ്രദമാണ്. കണ്ണൂർ നിയോജക മണ്ഡലത്തിൽ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങളാണ് ഇവിടുത്തെ എം എൽ എ തന്നെ ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി മുൻകൈയെടുത്ത് നടത്തുന്നത്.
മേലെ ചൊവ്വ മട്ടന്നൂർ വിമാനത്താവള റോഡ് ദേശീയപാത നിലവാരത്തിൽ വികസിപ്പിക്കണമെന്ന് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയോട് ആവശ്യപ്പെട്ടതായും മന്ത്രി അറിയിച്ചു. ദീർഘകാലത്തെ സ്വപ്ന പദ്ധതിയാണ് മേലെ ചൊവ്വ ഫ്ലൈ ഓവർ. കണ്ണൂർ തലശ്ശേരി റോഡിന്റെയും കണ്ണൂർ ഇരിട്ടി റോഡിന്റെയും സംഗമസ്ഥലമായ മേലെ ചൊവ്വ കണ്ണൂർ ജില്ലയിൽ തന്നെ ഏറ്റവും വാഹനപ്പെരുപ്പമുള്ള ജംഗ്ഷൻ കൂടിയാണ്. കണ്ണൂർ നഗരവികസന പദ്ധതി എൽ ഡി എഫ് സർക്കാർ തയ്യാറാക്കുമ്പോൾ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി മേലെ ചൊവ്വയിൽ അണ്ടർപാസ് എന്ന ആവശ്യം മുന്നോട്ടുവച്ചു. എന്നാൽ നഗരത്തിലേക്കുള്ള കുടിവെള്ള പൈപ്പുകൾ കടന്നുപോകുന്നതിനാൽ അത് ഫ്ലൈ ഓവറാക്കി മാറ്റുകയായിരുന്നു. പദ്ധതിക്കായി അൻപത്തേഴ് പോയിന്റ് നാല് അഞ്ച് സെന്റ് ഭൂമിയാണ് ഏറ്റെടുത്തത്. പതിനഞ്ച് പോയിന്റ് നാല് മൂന്ന് കോടി രൂപ സ്ഥലമെടുപ്പിനായി ചെലവഴിച്ചു. നാനൂറ്റി ഇരുപത്തിനാല് പോയിന്റ് ആറ് മീറ്റർ നീളമുള്ള ഫ്ലൈ ഓവറാണ് പണിയുന്നത്. കണ്ണൂർ ബൈപ്പാസ് യാഥാർത്ഥ്യമായാലും ജില്ലാ കേന്ദ്രത്തിലേക്കുള്ള യാത്ര ഇതുവഴിയാണ് നടക്കുക. എല്ലാ തരത്തിലും ഇത് നാടിന് ഉപയോഗപ്രദമാണെന്നും മന്ത്രി പറഞ്ഞു. ചൊവ്വ റൂറൽ ബാങ്ക് പരിസരത്ത് നടന്ന ചടങ്ങിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അധ്യക്ഷത വഹിച്ചു. കണ്ണൂർ നഗര റോഡ് വികസന പദ്ധതി ഉൾപ്പെടെ യാഥാർത്ഥ്യമാക്കാൻ എല്ലാ വിഭാഗം ജനങ്ങളുടെയും സഹകരണം ഉണ്ടാകണമെന്ന് കടന്നപ്പള്ളി അഭ്യർത്ഥിച്ചു. കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ എന്നിവർ മുഖ്യാതിഥികളായി. R B D C K M D S Suhas, Kannur corporation കൗൺസിലർമാരായ സി എം പത്മജ, പ്രകാശൻ പയ്യനാടൻ, കണ്ണൂർ മണ്ഡലം വികസന സമിതി convener N Chandran, R B D C K deputy G M M A Abdul Salam, A D M K Naveen Babu, A K Murali, Vellora Rajan, C M Gopinath, Abdul Kareem Cheleri, K K Jayaprakash, K A Gangadharan, P P Divakaran, K P Prasanthan, Binil Hameed Changalayi, doctor Joseph Thomas, Ratheesh Chirakkal, T K Ramesh Kumar തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.